മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Shanthinagar G L P സ്കൂളിൽ പേവിഷബാധ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സുധീഷ് എസ് ഉദ്ഘാടനം ചെയ്തു.
എന്തിനാ ക്ലാസ് എടുക്കാൻ? എന്ത് ക്ലാസ്സാ? സമയാല് നമുക്ക് എന്ത് ചെയ്യണം? രക്ഷ നേടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ക്ലാസ് വന്നിരിക്കുന്നത്, അല്ലെ? നിങ്ങളുടെ വീട്ടിലൊക്കെ നായ്ക്കളൊക്കെ ഇല്ലേ? എന്തൊക്കെയുണ്ട് വീട്ടില്? നായ്ക്കളുണ്ട്, പൂഴികൊണ്ട്, അല്ലെ? അങ്ങനെ പല ജീവികളും വരുന്നുണ്ട്. ഇവരിലൊക്കെ ഇതിന്റെ വൈറസ് ഉണ്ടാകും. അപ്പൊ നമുക്കത് കഴിയേക്കാതിരിക്കാൻ വേണ്ടി, അല്ലെ? കഴിച്ചാൽ നമുക്ക് പ്രതിരോധിക്കാൻ എന്ത് വേണം? കുത്തിവെപ്പ് എടുക്കേണ്ടി വരും. നേഴ്സിംഗ് ഓഫീസറായിട്ടുള്ള നമ്മുടെ വിദ്യയാണ്. നിങ്ങൾക്ക് നല്ല രസാവഹമായ ക്ലാസ് ആയിരിക്കും. ക്ലാസ്സിന് ശേഷം നമുക്ക് കാര്യങ്ങൾ സംവദിക്കാം. ഞാൻ എല്ലാ കാര്യങ്ങളൊക്കെ ചോദിക്കും, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഒന്നും ആ, അശ്രദ്ധ പാടില്ല, ശ്രദ്ധിച്ച് കേൾക്കുക. നമുക്ക് സംശയങ്ങളൊക്കെ തീർത്ത് തീർത്ത് പോകാം. ഓക്കെ അല്ലേ?
അത് ചെയ്യൂലേ? ഓക്കെ. അപ്പൊ നിങ്ങൾ നല്ല കുട്ടികളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്തെങ്കിലും ആ, പിന്നെ ഏതെങ്കിലും മൃഗങ്ങളെ കടിക്കുകയോ മാന്തോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാല് നമ്മൾ ആദ്യം അവിടെ സോപ്പിട്ട് കഴുകണം, നല്ലോണം കഴുകണം. എന്നിട്ട് പേരൻസിനോട് പറയണം, അല്ലെങ്കിൽ ടീച്ചേഴ്സിനോട് പറയണം. പിന്നെ എന്ത് ചെയ്യണം? ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാല് ഇഞ്ചക്ഷൻ വെക്കും. ചെറിയ വേദനയുള്ളൂ കേട്ടോ, അങ്ങനെ പേടിക്കാനൊന്നുമില്ല. ചെറിയ വേദനയുള്ള ചെറിയ സൂചി വെച്ചില്ലേ? കുട്ടിക്ക് വെച്ചില്ലേ? വേദനയുണ്ടോ? സൂചി ചെറുതാണ് കേട്ടോ, ചെറിയ വേദനയുള്ളൂ കേട്ടോ. അപ്പൊ ആരും കരയൊന്നും ചെയ്യരുത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരു ചെറിയ പ്രതിജ്ഞ ചൊല്ലാനുണ്ട്. അപ്പൊ എല്ലാവരും എഴുന്നേറ്റിരിക്കോ? കൈ ഇങ്ങനെ പിടിച്ചിരിക്കോ? പ്രതിജ്ഞ ചൊല്ലാൻ.
നഴ്സിംഗ് ഓഫീസർമാരായ വിദ്യ എ വി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഷീമ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പേവിഷബാധയുള്ള നായ, പൂച്ച, മറ്റു മൃഗങ്ങൾ എന്നിവയുടെ കടിയേറ്റാൽ റാബിസ് രോഗമുണ്ടാകുമെന്നും റാബിസ് രോഗബാധ അതിമരണ കാരണമാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കോ മറ്റുള്ളവർക്കോ മൃഗങ്ങളുടെ കടിയേറ്റാൽ ഉടനടി സോപ്പും വെള്ളവും ഉപയോ- ഉപയോഗിച്ച് പതിനഞ്ച് മിനിറ്റ് ടാപ്പ് തുറന്ന് വെള്ളത്തിൽ വൃത്തിയായി കഴുകും. അധ്യാപകർ അല്ലെങ്കിൽ മാതാപിതാക്കൾ എന്നിവരെ അറിയിക്കും. മൃഗപരിപാലനം, മൃഗങ്ങളുമായി സമ്പർക്കമുള്ള മറ്റു ജോലികളിൽ ഏർപ്പെടുന്നവരും പേവിഷബാധക്കെതിരെ പ്രതിരോധ വാക്സിനുകൾ എടുക്കണമെന്ന് എനിക്കറിയാം. ഭക്ഷണാവശിഷ്ടങ്ങൾ, മറ്റു മാലിന്യങ്ങൾ എന്നിവ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് തെരുവ് നായ, പൂച്ച എന്നിവയ്ക്ക് അനുകൂല സാഹചര്യം എന്റെ വിദ്യാലയത്തിലോ വീട്ടിലോ പൊതു ഇടങ്ങളിലോ സൃഷ്ടിക്കുകയില്ല എന്ന് ഞാൻ ഉറപ്പു തരുന്നു. റാബിസ് രോഗം പ്രതിരോധ വാക്സിൻ എടുത്തില്ലെങ്കിൽ നൂറ് ശതമാനം മരണകാരണമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പേവിഷബാധ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഞാൻ പങ്കാളിയാകുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. Thank you. വേറൊരു കാര്യം കൂടെ പറയട്ടെ.
ഹെഡ്മിസ്ട്രസ് മേഴ്സി ടീച്ചർ സ്വാഗതവും staff secretary K Ibrahim master നന്ദിയും പറഞ്ഞു. News bureau, Vaniyambalam.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.